നാടകത്തെ നെഞ്ചിലേറ്റി ഒരു ഗ്രാമം. വർഷത്തിൽ ഒരു ദിവസത്തേക്കായി ഒരു നാടകം തയ്യാറാക്കി നാട്ടുകാർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് കൊല്ലം വടക്കൻ മൈനാഗപ്പള്ളി ഗ്രാമത്തിലെ നാടക കൂട്ടായ്മ. വർഷങ്ങളായി ചെയ്തുവരുന്ന കലാസമർപ്പണമാണിത്. കഴിഞ്ഞ മാസം വിരമിച്ച ഞങ്ങളുടെ വാർത്താ അവതാരകൻ സി ജെ വാഹിദ് അവസാനമായി ദൂരദർശന് വേണ്ടി തയ്യാറാക്കിയ ഒരു വാർത്താ റിപ്പോർട്ട് എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. റിപ്പോർട്ടിലേക്ക്.
ഇത് നാനാജാതി മതസ്ഥർ ഒരുമയോടെ കഴിയുന്ന കൊല്ലം വടക്കൻ മൈനാഗപ്പള്ളി ദേശം. ഇതിവിടുത്തെ പ്രസിദ്ധമായ പാട്ടുപുരയ്ക്കൽ ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടുത്തെ ഉത്സവത്തിന് എല്ലാ വർഷവും 12-ാം ദിനം ഒരു നാടകം അരങ്ങേറും. പുതുമയാർന്ന നാടകം അരങ്ങിലെത്തിക്കുന്നത് ഇന്നാട്ടുകാരുടെ അടയാളം മാർസ് തന്നെയാണ്.
എന്റെ തല എനിക്ക് ചിന്തിക്കാനുള്ളതാ. അവിടെ കയറി മറ്റൊരാൾക്ക് ചിന്തിക്കാൻ ഞാൻ ഇടം തരില്ല.
ഇഷ്ടപ്പെടാത്ത എന്റെ കുറ്റം അതോടാ.
അതിന് നല്ലൊരു ഇതുവരെ കൊണ്ടേ കാണിച്ചിട്ടുണ്ടോ? ഒന്നുകിൽ വലിയ തടി, അല്ലെങ്കിൽ രണ്ടാം കെട്ട്.
നാടകപ്രേമികളായ നാട്ടുകാരുടെ ഒരാണ്ടത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ഓരോ നാടകവും. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ആളുകൾ ക്ഷേത്ര മൈതാനിയിലെത്തിയതും അടയാളം ആർട്സിന്റെ നാടക ദിനത്തിലായിരുന്നു. നാട്ടിലെ അറിയപ്പെടുന്ന തയ്യൽക്കാരനും നാടകരചയിതാവുമായ പി കെ അമ്മണൻ തന്നെയാണ് നാടകരചന.
എന്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നത് എപ്പോഴാണ്, എവിടെ വെച്ചാണ്?
ദേ രമണന്റെ ഈ വീട്ടിലാണ് രാത്രിയോളം നീളുന്ന നാടക റിഹേഴ്സൽ.
കാലഘട്ടത്തിന്റെ കഥ പറയുന്ന ഈ നാടകത്തിൽ വീഡിയോ കോളിലൂടെയുള്ള പ്രണയത്തിന്റെ കഥയാണ് പറയുന്നത്.
നാട്ടിലെ അധ്യാപകനായ ബിജുവും വക്കീൽ ഷാജിയും ലോക്കോ പൈലറ്റ് അരുണും വിദ്യാർത്ഥിനി ആരാധ്യയും തുടങ്ങി കൂലിപ്പണിക്കാർ വരെ 13ഓളം പേർ അഭിനയിക്കാനുണ്ട്.
രംഗബോധമില്ലാതെ ഈ ചാക്കാല കയറി വന്നോണ്ടാണല്ലോ ഈ വശപ്പശക രംഗം ഒന്ന് കാണാൻ പറ്റിയ.
ആഗ്രഹിച്ചു കൊണ്ടു നടന്ന പെണ്ണിനെ കിട്ടാതെ വന്നപ്പോഴുണ്ടായ മനസ്താപത്തിലായിരുന്നു മരണം.
ഈ നാടകം ഞങ്ങൾ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നത് പാട്ടുപുരക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ജനുവരി 22-ാം തീയതി വൈകുന്നേരം 8:30-നാണ് ഈ നാടകം അരങ്ങേറുന്നത്.
റിഹേഴ്സലിന് നാടൻ കപ്പയും കാച്ചിലും പുഴുങ്ങി കട്ടൻ കാപ്പിയുമൊക്കെയായി ഭംഗിയാക്കുകയാണ് പതിവ്. കഴിഞ്ഞ വർഷം അഡ്വക്കേറ്റ് ഷാജിയായിരുന്നു സംവിധായകനെങ്കിൽ ഇക്കുറി ലാൽ അഞ്ചുവിളയാണ്.
നമ്മുടെ ഈ പ്രദേശത്ത് അന്യം നിന്നു പോകുന്ന കൂട്ടായ്മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയൊരു നല്ല തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മ കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ഇന്നത്തെ കാലത്തിൽ ഈ മൊബൈലിൽ കൂടി ഉണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതിൽ നിന്ന് അവരെയൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടുവന്ന് ഒരു നല്ല കലാവിരുന്നൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതുമായിട്ട് മുന്നേറുന്നത്.
വർഷത്തിൽ ഒരു ദിവസത്തേക്ക് മാത്രമായി ഒരു നാടകം തയ്യാറാക്കി പ്രൊഫഷണൽ നടീനടന്മാരെ വെല്ലുന്ന രീതിയിൽ വേദിയിൽ അവതരിപ്പിച്ച് കയ്യടി നേടുന്ന ഈ നാട്ടുകൂട്ടം വേറിട്ട മാതൃകയും നാട്ടുനന്മയുമാണ്.
ഒരിടത്തൊരു പെണ്ണ് എന്ന ഏറ്റവും പുതിയ നാടകത്തിനായി കാത്തിരിക്കുകയാണ് ഒരു ഗ്രാമം മുഴുവൻ. നാടകം ഏറ്റവും ഭംഗിയാക്കാനുള്ള പരിശ്രമത്തിലാണ് ഈ കൂട്ടായ്മ. എന്റെ 33 വർഷത്തെ ദൂരദർശൻ വാർത്താ ജീവിതത്തിലെ അവസാന സൈൻ ഓഫാണിത്. വടക്കൻ മൈനാഗപ്പള്ളിയിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തിയ സത്യരാജനൊപ്പം CJ Wahid, Doordarshan news.